Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, നിന്നെ സുഖപ്പെടുത്തും. ഒന്ന് വിശദീകരിച്ച് നമുക്ക് നോക്കാം. സൗഖ്യപ്പെടുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും അടിസ്ഥാനപരമായ ആവശ്യവും അതേസമയം അവകാശവുമാണ്. കാരണം ഓരോ മനുഷ്യജീവൻ്റെയും സൗഖ്യത്തിനു വേണ്ടി ഈശോ വേദനകളും ഭാരങ്ങളും രോഗങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തു. പക്ഷേ നമ്മുടെ സൗഖ്യത്തിനു വേണ്ടി ഈശോ സഹിച്ച അതികഠോരമായ വേദനകളിലൂടെ ഇനിയും നാം സൗഖ്യം പ്രാപിക്കാത്തതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് നാം നമ്മുടെ പാപത്തെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ്. പാപത്തെ ന്യായീകരിക്കുന്നവന് പാപത്തിൽ നിന്ന് മോചനമില്ല. തന്നിൽ കുടികൊള്ളുന്ന പാപത്തെ ഏറ്റുപറയുന്നവനാണ് വിമോചനത്തിന് അർഹനായിത്തീരുക. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും എന്ന തിരുവചനത്തിൽ നിന്നും പാപമോചനത്തിന് അനിവാര്യമായ പാപത്തെക്കുറിച്ചുള്ള തിരിച്ചറിവും അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാനുള്ള സന്നദ്ധയും കർത്താവ് ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യൻ്റെ പല തകർച്ചകളുടെയും പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണങ്ങളിലൊന്ന് പാപമാകയാൽ പാപവിമോചനം യഥാർത്ഥ സൗഖ്യത്തിന് അനിവാര്യമാണെന്ന് ഈശോ ചൂണ്ടിക്കാണിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: സ്രഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും. ഇവിടെയാണ് യേശുവിലെ ദിവ്യവൈദ്യൻ പാപവിമോചനത്തിൻ്റെ സ്ഥാനത്തേക്ക് ഉയരുന്നത്. യഥാർത്ഥ സൗഖ്യത്തിനായി അനിവാര്യമായും ചെയ്യേണ്ട ഈ കാര്യം കർത്താവ് തൻ്റെ വചനങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലൂടെ തിരിയുകയും ഹൃദയത്തിൽ നിന്നും പാപം കഴുകിക്കളയുകയും ചെയ്യുക. ലോകത്തിലെ സകല മനുഷ്യരും പാപികളാണ്. തങ്ങൾ പാപികളല്ല എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. വചനം പറയുന്നു, നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനും ആകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. യേശുവിൻ്റെ അടുത്ത് ചെല്ലാനുള്ള ഏറ്റവും വലിയ യോഗ്യത എന്നത് താൻ പാപിയാണ് എന്ന ബോധ്യമാണ്. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ്. പാപികളായ നമുക്ക് വളരെ പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന വചനമാണ് ഇത്. പാപം ദൈവത്തോടൊത്ത് വസിക്കുന്നില്ല. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന ആരും തന്നെ പാപത്തെ ന്യായീകരിക്കരുത്. എന്തെന്നാൽ പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദവും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളറിയാതെ പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെയൊക്കെ ന്യായീകരിക്കാതെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് മോചനം നേടാനായിട്ട് നമ്മൾക്ക് ശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.